തൃശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. സെയിൽസ് സ്റ്റാഫ്, ടൈലറിംഗ് ഹെൽപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. WhatsApp number nine eight four seven one seven four six two six. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. എസ് ആർ എം ഓട്ടോ പാർട്സിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number triple nine four seven five eight four three one. ധനകാര്യ സ്ഥാപനത്തിലേക്ക് manager, senior manager, assistant branch manager എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രിയും മൂന്ന് മാസം മുതൽ മൂന്ന് വർഷം വരെയുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം പതിനെട്ടായിരം മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെ ലഭിക്കും. പ്രായപരിധി ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine eight nine double five double two nine five three. തൃപ്രയാറിലെ shopping മാളിലേക്ക് security ഗാർഡിനെ ഉടൻ ആവശ്യമുണ്ട്. പ്രായം ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine six double three seven four seven four double two. ജ്വല്ലറിയിലേക്ക് sales എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. ശമ്പളം മുപ്പതിനായിരം രൂപ വരെ ലഭിക്കും. കാഷ്യറെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഫോട്ടോ സഹിതമുള്ള ബയോഡാറ്റ ഇമെയിൽ ചെയ്യുക. Email I D jewellery career one at Gmail dot com. Phone number double nine four six zero three six five six five. Electrical or E C diploma ഹോൾഡേഴ്സിനെ ആവശ്യമുണ്ട്. Phone number double nine four six one zero five eight nine seven. Kodungallur T F L ഫൗണ്ടേഷന് field work ചെയ്യാൻ പരിചയസമ്പന്നരായവരെ ക്ഷണിക്കുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight five eight nine zero three four double zero one. Koorkenchery ചിയ്യാരത്തുള്ള G K electric ഇൻഡസ്ട്രീസിലേക്ക് driver come സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. Phone number nine zero six one six nine seven triple four. Hi-tech കോളേജിലേക്ക് വനിതാ സ്റ്റാഫ്, ടെലികോളേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. Phone number nine zero seven four double two five two three eight.